എന്താ സ്റ്റാർട്ട് ആവുന്നില്ലേ?
പണിയായല്ലോ. നമ്മുടെ വണ്ടിയല്ല കേട്ടോ,
ആ.
വെറുതെ ക്ഷീണിച്ചു.
സ്റ്റാർട്ട് ആയില്ലേ?
എനിക്കൊന്ന് ഫാനൊക്കെ ഇട്ട് കിടന്നതാണ് കുറെ നേരം.
ആ.
ഇവിടെ വെറുതെ കിടക്കുമല്ലേ.
ആ.
ഞങ്ങളെ രാത്രി ഇവിടെ ഒരു ടൗണിൽ വന്നതാണ് കേട്ടോ, വേറെ ഒന്നിനുമല്ല. ഞങ്ങൾ ഇനി കുക്കിംഗ് തുടങ്ങാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ സിലിണ്ടറൊക്കെ നോക്കാൻ വേണ്ടി. പക്ഷേ ഈ സിലിണ്ടർ നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ നമുക്ക് ഫില്ല് ചെയ്യാനൊക്കെ പാടാണ്. അതുകൊണ്ട് നമ്മൾ എന്താ ചെയ്തതെന്ന് വെച്ചാൽ പെട്രോൾ പമ്പിൽ നിന്ന് നമ്മൾ സിലിണ്ടർ വാങ്ങിക്കുന്നുള്ളൂ. ഇപ്പം നമ്മൾ ആ പാത്രങ്ങൾ നോക്കാൻ വേണ്ടി, പാത്രവും അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ഗ്യാസ് സ്റ്റവ് നോക്കുകയാണ് കേട്ടോ. സ്റ്റവ് വേണമല്ലോ ആദ്യം. ഇതിന് 900 റുപ്പീസാണ് പറയുന്നത്. 900 മുതൽ അങ്ങോട്ടുള്ള റേറ്റിലുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. ഇത് 850 രൂപ, അങ്ങനെ അങ്ങനെ പല റേറ്റിലാണ് കേട്ടോ.
ഇതുണ്ട്, സിലിണ്ടറും ഉണ്ട്.
ആ ഈ സിലിണ്ടർ നമ്മൾ വാങ്ങിക്കില്ല, നമുക്ക് ആദ്യം സ്റ്റൗവും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാം. പിന്നെ വേണമെങ്കിൽ ഇതൊക്കെ വേണമെങ്കിൽ വാങ്ങിക്കാം അല്ലേ? ഷർട്ട് ഇതൊക്കെ എല്ലാം കൂടെ വാങ്ങിച്ചിട്ട് പോവാം. ആ ഇത് തന്നെ. ഇത് നമ്മൾ ഇതിനകത്ത് കണക്ട് ആവുമല്ലോ.
ఇది
സെയിം
सिलेंडर.
सिलेंडर, ये सिलेंडर नहीं है, ये सिलेंडर का घर में सिलेंडर है ना, उसके दे दो.
हाँ,
घर में सिलेंडर का साइज,
बड़ा सिलेंडर है,
हाँ बड़ा सिलेंडर का साइज दे दो.
बड़ा सिलेंडर, सिलेंडर।
ये नहीं है. ഓ ബടാ സിലിണ്ടറിന്റെ ഇല്ല. മനസ്സിലായില്ലേ? കണക്ടർ ഇത് ഈ സിലിണ്ടറിൽ കണക്ട് ചെയ്യുന്ന. ഇത് നമുക്ക് കിട്ടിയിട്ട് കാര്യമില്ല. ഇത് മേടിച്ചു കഴിഞ്ഞാൽ പണി മേടിക്കും. കാരണം ഇത് നമ്മളെ 5 ലിറ്ററിന്റെ അതിനകത്ത് പറ്റത്തില്ല. കാരണം ഞങ്ങളെ വീട്ടിലും 5 ലിറ്ററിന്റെ ഉപയോഗിക്കുന്നത്, അതുകൊണ്ട് നമുക്കറിയാം ഇതല്ല സാധനം. നമുക്ക് നോക്കാം. ആ ഇത് കിട്ടി കേട്ടോ. ഇത് HP-യുടെ ഒറിജിനൽ സാധനമാണ്. ഇതാകുമ്പോൾ നമുക്ക് കറക്റ്റ് ആയിരിക്കും. കാരണം ഇതൊക്കെ ഇച്ചിരി ക്വാളിറ്റി ഉള്ള തന്നെ വേണം. ഇത് അത്യാവശ്യം കണ്ടിട്ട് നല്ല ക്വാളിറ്റി ആവുന്നുണ്ട്. പിന്നെ നമ്മൾ ക്വാളിറ്റി പൈപ്പ് വാങ്ങിച്ചു.
നോക്കിയ കട്ടിയില്ലേ, വീട്ടില്ലേ കറി വെക്കാം,
ഇതെന്താ കറി വയ്ക്കാനാ?
एक बार आप अंदर से
ആ അത് നോക്ക്. ആ നമുക്ക് അകത്ത് പോയി നോക്കാം. അകത്ത് ആ അപ്പോൾ ചലോ.
आप दो मेंबर।
നമ്മളിപ്പോൾ ഇത്രയും സാധനങ്ങൾ നമ്മൾ വാങ്ങിച്ചു. എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഇത് നമ്മളെ മസാലയൊക്കെ ഇട്ട് വയ്ക്കുന്ന സാധനം.
മസാല ഇട്ടു.
നമുക്ക് ഇവിടെ ഉള്ളതൊക്കെ നമ്മൾ വാങ്ങിച്ചു കേട്ടോ. 2 പ്ലേറ്റ്, പിന്നെ ഗ്യാസ് കത്തിക്കുന്നത്, പിന്നെ ഇത് നമ്മൾ കറി, ചിക്കൻ കറി വേണമെങ്കിൽ ഉണ്ടാക്കാം, മീൻ കറി, സാമ്പാർ, മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള എല്ലാം അലുമിനിയം അല്ലേ? ഇത് അലുമിനിയം, അലുമിനിയം
हाँ, एल्यूमिनियम है, बट
അലുമിനിയം അല്ല, എന്തായാലും ഞാനിവിടെ മിക്സാന്ന് തോന്നുന്നത്.
क्या बात, एल्यूमिनियम है एक्स्ट्रा क्वालिटी, ये ऑर्डिनरी क्वालिटी।
എന്തായാലും ഇത് വാങ്ങിച്ചു. പിന്നെ ആ ഇത് നമുക്ക് ചോറുണ്ടാക്കാം. ഇത് ചോറുണ്ടാക്കാനല്ലേ? ഇത് മതിയല്ലോ ചെറുത്.
ആ ഇത് ചോറ് ആ മതി.
നമുക്ക് സ്പേസ് ഇല്ല കേട്ടോ വണ്ടിയിൽ. നമുക്ക് അപ്പോൾ ഒരുപാട് ഇത് വാങ്ങിക്കാൻ പറ്റത്തില്ല.
हाँ, मेन बंडी स्पेस।
ആ സ്പേസ് തോടെ പ്രോബ്ലം. ഇത് ചായ ഇതല്ല, ആ ടീക്ക് ഇത് ചായ ഉണ്ടാക്കുന്നത് നമുക്കറിയാവുന്ന
ये बॉक्स टाइप है ना पूरा, उसमें बॉक्स।
ഇത് വേണ്ടല്ലോ ഇനി, ഇത് വേണ്ടല്ലോ.
വെച്ചൊക്കെ മേടിച്ചു. അത് വേണ്ട, അത് വേണ്ട. പിന്നെ ചപ്പാത്തി പരത്തുന്ന ഈ സാധനം എല്ലാം കൂടെ എത്രയാവുമോ എന്തോ.
हाँ, ओके नहीं।
പിന്നെ കട്ടിങ് പ്ലേറ്റ് ഇതൊക്കെ വാങ്ങിച്ചു. ആ റേറ്റ് എത്ര?
ചപ്പാത്തി
കിതനാ ഭയ്യാ? തോടാ കാൽക്കുലേറ്റ് കറോ.
हाँ,
കുറച്ച് തരാൻ പറയാം.
ആ തോടാ കം കറോ. ഇത് हार्डवेयर का शॉप है.
कम रेट में सर ये नहीं है मालूम।
हम लोग यूट्यूबर है, यूट्यूबर मालूम. हाँ ठीक है. आपका नाम?
राजू,
राजू. हाँ, ये जगह का नाम क्या है?
वाइजाग, विशाखापट्टनम।
नहीं नहीं, इधर
ये लंकलपालम, लंकेलपालम।
അല്ലെങ്കിൽ
ലങ്കലപ്പാളയം. ലങ്കലപ്പാളയം എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര് കേട്ടോ. ഞങ്ങൾ നിൽക്കുന്നത് വിശാഖപട്ടണം കുറച്ച് മാറിയാണ്. ഇത്രയൊക്കെ മതിയല്ലോ, അത്യാവശ്യം കാര്യങ്ങളൊക്കെ ചെയ്യാം. ചായയും ചോറും കറിയും ചപ്പാത്തി ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്.
ചപ്പാത്തി ഉണ്ടാക്കാം,
പിന്നെ ഗ്യാസ് അടുപ്പ് മാത്രമേ വാങ്ങിച്ചാൽ മതി. ഗ്യാസ് അടുപ്പല്ല, ഗ്യാസ്.
ചോറൊക്കെ ഇത് മതിയായിരിക്കല്ലേ?
ആ അത് മതി, ചോറ് വയ്ക്കാൻ അത് മതി. മതി, നീയല്ലേ പറഞ്ഞു ഇത് മതിയാവുന്നല്ലേ? ഇത് മതിയാവോ? ഇനി മതിയായില്ലേ നമുക്ക് വേറെ നോക്കാം. തൽക്കാലം നമുക്ക് ഒരു വട്ടം വെച്ച് നോക്കാം. ഒരു നേരത്തേക്ക് ഇത് മതിയാവുമായിരിക്കും, രണ്ട് നേരത്തേക്ക് മതിയാവോ എന്ന് അറിയാൻ വയ്യ. ഇല്ലേ നമുക്ക്
ആ അല്ല, രണ്ടു നേരത്തേക്ക് അഥവാ എന്തേലും വെക്കണമെന്നുണ്ടെങ്കിൽ ചോറ് മാത്രം വെച്ചാൽ മതിയല്ലോ.
ആ
പിന്നെ ഏതായാലും ഒന്നിച്ച് തരാൻ നോക്കാം.
ആ അത് നോക്കാം എന്തായാലും. ആ അതെല്ലാം പറക്കി എടുത്തു വെച്ചോ. നമ്മളപ്പോൾ ഒരു പുതിയ ജീവിതം തുടങ്ങാൻ പോകുന്ന പോലെ അല്ലേ? ലോറി ജീവിതത്തിനുള്ള സാധനങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട്. എല്ലാം കൂടെ 2950 രൂപയായി. ഗ്യാസ് എക്സ്ക്ലൂഡ് ആണ്, ഗ്യാസ് കൂട്ടിയിട്ടില്ല, ഗ്യാസ് സിലിണ്ടർ കൂട്ടിയിട്ടില്ല.
ഗ്യാസ് കൂട്ടണോ? ഗ്യാസ്
സിലിണ്ടർ കൂട്ടണം. ഇത് കൂട്ടിയിട്ടുണ്ട്. ഇനി സിലിണ്ടർ നമ്മൾ നാളെ വാങ്ങിക്കത്തേ ഉള്ളൂ. ഇതിനകത്തോട്ട് വെച്ചോ, എല്ലാം പറക്കിയിട്ടോ. വണ്ടിക്കകത്ത് ഇത്ര സ്പേസ് കണ്ടെത്തുന്നതാണ് ഇനി പാട്. നമുക്ക് ബാക്കിൽ ടൂൾ ബോക്സിൽ വയ്ക്കാം. ഓക്കെ, എല്ലാം എടുത്ത് വെച്ചോ. അപ്പോൾ അതിന് സ്ഥലം മാറി പോവാണ്, താമസം മാറി പോവാണ്. എല്ലാ സാധനങ്ങളും വാങ്ങിച്ച്.
ഇവിടെ താമസമാക്കിയ സാധനങ്ങളൊക്കെ.
ഇതെല്ലാം ട്രക്കിന്റെ ഏരിയ ആണ് കേട്ടോ. ഭയങ്കരമായ രാത്രിയിലെല്ലാം ട്രക്കുകളുള്ള സ്ഥലമാണ്. അതുകൊണ്ട് ഇവിടെ നല്ല പൊടിയാകണം കേട്ടോ.
അതുപോലെ തന്നെ ഇവിടെ എല്ലാ ലോറിക്കാരെല്ലാം ഇവിടെ വന്ന് ഇങ്ങനെ സാധനങ്ങൾ മേടിക്കുന്നുണ്ട് കേട്ടോ.
മേടിക്കുന്ന ലോറിക്കാരെല്ലാം പർച്ചേസിന് വരുന്ന സ്ഥലമാണ് ഇതിൽ പോകുമ്പോഴേ. അതുകൊണ്ടാണ് ആ കടയിൽ എല്ലാ സാധനങ്ങളും കിട്ടിയത്. ഒരു ടൂള് കടയിൽ പോലും ഇതെല്ലാം ഉണ്ടായിരുന്നു. അപ്പം നമ്മളിനി ഓട്ടോ പിടിച്ചിട്ട് നമ്മൾ നിൽക്കുന്ന സ്ഥലത്തോട്ട് തന്നെ പോവുക. നമ്മളങ്ങനെ തിരിച്ച് വണ്ടി എടുത്ത് വന്നപ്പോഴത്തേ പെട്രോൾ പമ്പുകാരൊക്കെ നോക്കുന്നു, ഇവർ രണ്ടുപേരും എന്താ സംഭവം, 2 ദിവസമായിട്ട് ഇവിടെ ഉണ്ട്, ഇനി ഇതിനകത്തിരുന്ന് പെട്രോൾ പമ്പിൽ ഇരുന്ന് കുക്ക് ചെയ്യാന്നൊക്കെ ഉള്ള പേടി.
ഇവിടെ തന്നെ പാചകം, ഇവിടെ തന്നെ കൂടാ.
നമ്മളിതെല്ലാം ബക്കറ്റിലോട്ടാക്കിട്ടെ ഒരു കാര്യം ചെയ്യ്, ടൂൾ ബോക്സിനകത്ത് കയറുന്ന നോക്കിയേ, കയറും അല്ലേ? ബക്കറ്റ് കയറുന്നുണ്ടെങ്കിൽ പിന്നെ ഇതിനകത്ത് സാധനമൊക്കെ സംഭവമൊക്കെ റെഡി. ഇനി ഗ്യാസ് സിലിണ്ടർ മാത്രം ആയാൽ മതി. വേറൊരു കുഴപ്പം എന്തറിയോ, വേറെ കുഴപ്പമുണ്ട്, നമുക്കിതിന് പൂട്ടില്ല.
ആ നല്ല സ്പേസ് ഉണ്ട്. എന്തോ
നമുക്കേ ആ ഗ്യാസ് സിലിണ്ടർ വേണമെങ്കിൽ വണ്ടിക്കകത്ത് വയ്ക്കാം, ആ സീറ്റിൻ്റെ ബാക്കിൽ വയ്ക്കാം. കാരണം അത് റിസ്ക്കാണ്. ഇനി അന്ന് ബാക്കി പോയാലും കുഴപ്പമില്ല, അതിന് നല്ല വിലയുണ്ട് അല്ലേ? അല്ല അപ്പൊ ഇന്ന് കുഴപ്പമൊന്നുമില്ല, ഇന്നിപ്പോൾ കുഴപ്പമൊന്നുമില്ല.
സ്പേസ് ഉണ്ട്, നമുക്ക് നോക്കാം.
നാളെ നമുക്ക് പൂട്ട് അല്ല, നാളെ രാവിലെ നമുക്ക് പൂട്ട് വാങ്ങിക്കാമല്ലോ, അപ്പൊ കുഴപ്പമില്ല.
ആ അപ്പൊ എന്നിട്ട് അതിനകത്ത്
അപ്പൊ ഇത് ഇന്നിപ്പോ പമ്പ് സേഫ് അല്ലേ ഇവിടെ?
ഇന്ന് നമ്മള് സിലിണ്ടർ മേടിച്ചിട്ടില്ല,
ഇപ്പൊ തൽക്കാലം ഇതിനകത്തൊരു ഇത് ഇളകി പോവാതിരിക്കാൻ വേണ്ടിയേ ഒന്ന് ഇന്ന് മേടിച്ചില്ല, നാളെ സിലിണ്ടർ മേടിച്ചിട്ട് അത് നോക്കാം.
ഇന്ന് സിലിണ്ടർ മേടിച്ചിട്ടില്ലല്ലോ.
അപ്പോഴേ
സ്പേസ് ഉണ്ട് കേട്ടോ, ഇതിനോടുള്ള സ്പേസ് ഉണ്ട്.
സിലിണ്ടർ വയ്ക്കാനുള്ള സ്പേസ് ഉണ്ടോ?
ആ ഉണ്ട്.
ഇത്രയൊക്കെ ഉണ്ടോ? നോക്കട്ടെ.
വേണ്ട, അവിടെ കുറച്ചുകൂടെ സ്പേസ് കിട്ടും. അതൊരു സൈഡിലോട്ടാക്കിയാലേ, അല്ല ഇതിന്റെ മണ്ടക്കോട്ടാക്കിയാലേ ഇവിടെ സിലിണ്ടർ വെക്കാനുള്ള സ്പേസ്.
ആ സിലിണ്ടർ വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും പേടിക്കണ്ട, അടിപൊളിയായിട്ട് വെക്കാം. തൽക്കാലം നമുക്കിത് എവിടെയെങ്കിലും ഒരു ചെറിയ കയറ് വെച്ച് കെട്ടാം, ഊരിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാം ഓക്കെയാണ്. ഇന്നലത്തെ അതേ രാത്രി, നാളെ എന്തായാലും നമ്മൾ ലോഡ് ഒപ്പിക്കണം കേട്ടോ. നാളെ എന്തായാലും കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഇതാക്കിയാലോ?
ആ കമ്പി വെച്ചൊന്ന് ജസ്റ്റ് ഒന്ന് ഇതാക്കിയിട്ടേ, അത് മതി, പറ്റുമല്ലോ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമ്മൾ കഴിഞ്ഞ ദിവസം രാത്രി ഇവിടെ കിടന്ന് ഉറങ്ങി, നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അപ്പം പിറ്റേ ദിവസമായിട്ടോ ഇവിടെ തന്നെ നിൽക്കുകയാണ്. മൂന്നാമത്തെ ദിവസമാണ് നമ്മൾ ഇവിടെ നിൽക്കുന്നത്. പിന്നെ എന്ന് പറയാന്ന് വെച്ചാൽ നമ്മളെ ലോറി പണി എന്ന് പറഞ്ഞാൽ നല്ല ക്ഷമ വേണ്ട പണിയാണ്. അത്യാവശ്യം ക്ഷമയുള്ളവർക്ക് മാത്രമേ ഇത് ചെയ്യാൻ പറ്റത്തുള്ളൂ. വെപ്രാളപ്പെട്ടിട്ടൊന്നും കാര്യമില്ല. ലോഡിൻ്റെ കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്. അപ്പോൾ അത് കണ്ടും മനസ്സിലാക്കി നമ്മൾ എവിടെയാണോ നമ്മൾ നിൽക്കുന്നത് അവിടെ നമ്മൾ മാക്സിമം ഹാപ്പിയായിട്ട് നിൽക്കുക, അല്ല വിഷമിച്ച് നിന്നിട്ട് കാര്യമില്ല. ലോഡ് അങ്ങനെയാണ്. അപ്പോൾ ഇന്നും നമ്മൾ വീണ്ടും പോകാൻ പോവാണ്. സമയം 10 മണിയായില്ലേ? 10 മണിയായി വരുന്നത്. ഇപ്പോൾ അവിടെ നമ്മളെ ട്രാൻസ്പോർട്ടർ വന്നിട്ടുണ്ട്. നമ്മൾ നേരെ അങ്ങോട്ട് പോയിട്ടെ ഇന്ന് എന്തെങ്കിലും ലോഡ് കിട്ടുമോ നോക്കാം. ഇന്നത്തെ ലോഡ് നമ്മൾ എവിടെയാണെങ്കിലും എടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഹൈദരാബാദ് കിട്ടി അത്രയും നല്ലത്. ഹൈദരാബാദ് പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് ഒരുപാട് ലോഡ് കിട്ടും. ഇവിടെ നിന്ന് ചെറിയ പൈസയ്ക്ക് ഹൈദരാബാദ് പോകേണ്ടി വരും, അതേ ഉള്ളൊരു പ്രശ്നം. എന്തായാലും നമുക്ക് നോക്കാം. നേരെ നമുക്ക് ട്രാൻസ്പോർട്ടറിൻ്റെ അടുത്ത് പോവാം.
ഇതെല്ലാം ഞങ്ങളെ കൂടെയുള്ള ഡ്രൈവർമാരാണ് കേട്ടോ. എല്ലാരും കൂടെ ഞങ്ങൾ അണ്ണന്റെ ഗ്യാസ് കുറ്റി നിറയ്ക്കാൻ വേണ്ടി വന്നതാണ്. അപ്പൊ നമുക്ക് അപ്പുറത്ത് പോയി പാക്കാം അല്ലേ? ഇതൊക്കെ നമ്മളെ കുറ്റി വാങ്ങിച്ചു. ആ ഇനിയിപ്പോ ഭക്ഷണം കഴിച്ചിട്ട് പോയിട്ട് വൈകിട്ടുള്ള ഫുഡ് ഉണ്ടാക്കും. സമയം എടുക്കും അല്ലേ? വാ നമുക്ക് കൊടുത്ത് ആ ചോദിക്കാം. വാ വാ, നമ്മൾ അപ്പുറത്ത് പോയിട്ട് നമ്മളെ ഗ്യാസ് കുറ്റി നിറയ്ക്കാനുള്ളതാണ്. നമുക്കിന്ന് ലോഡൊന്നും ഇതുവരെ ശരിയായില്ല കേട്ടോ, ഉച്ചയായി. ഇവിടേക്ക് ഇതുപോലെ ഗ്യാസ് ഫില്ലിങ്ങിന്റെ സ്റ്റേഷനുണ്ട്, അതിന്റെ വെളിയിലായിട്ടുണ്ടോ ഇതുപോലെ കുറ്റിയിട്ടിരിക്കും. പക്ഷെ നമ്മളിത് വാങ്ങിക്കുന്നില്ല കേട്ടോ, നമുക്കിത് പ്രയോജനമില്ല. കാരണം നമുക്കിത് എല്ലായിടത്തുനിന്നും ഫില്ല് ചെയ്യാനൊക്കെ പാടാ. ആന്ധ്രയിലൊക്കെ നടക്കും, തമിഴ്നാട്ടിലൊക്കെ കുറവാന്നാ പറയുന്നത്. 100-150 രൂപ എടുത്ത് 1 കിലോ ഗ്യാസ് ഫില്ല് ചെയ്തിട്ട് ഇവിടെ നമ്മൾ
ആ, ഇവിടെ തന്നെ പലചരക്ക്.
ആ ഇവിടെ ഉണ്ടോ സാധനം? ആ എന്നാൽ നമുക്ക് ഇവിടുന്ന് പലചരക്ക് സാധനം കൂടെ വാങ്ങിച്ചിട്ട് പോവാം. ഞങ്ങൾ ഫുഡ് ഐറ്റംസ് ഒക്കെ വാങ്ങിച്ചിട്ട് നേരെ നമ്മുടെ പാർക്കിംഗ് സ്പേസിൽ വന്നു. ഇവിടെയാണ് നമ്മളെ ഓഫീസ് എന്ന് പറയുന്നത്. ഇവിടെ നമുക്ക് ഭാരത് ബെൻസ് കാണാം, ഐഷർ കാണാം, ടാറ്റ കാണാം. ഇതേ നമ്മുടെ അശോക് ലൈലൻഡിൻ്റെ വലിയ വണ്ടി 32 ഫീറ്റ് കണ്ടെയ്നർ കാണാം. ഇന്ന് ഞങ്ങളുടെ വക ഇവിടുത്തെ ഡ്രൈവർമാർക്കൊക്കെ ഞങ്ങൾ സാമ്പാറും ചോറും മുട്ടാമ്പ്ലേറ്റും ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. നമ്മളെ വണ്ടിയിൽ നമ്മൾ കുക്ക് ചെയ്യാനായിട്ടില്ല, നമ്മളതിൽ ഗ്യാസ് ഇല്ലല്ലോ. അതുകൊണ്ട് നമ്മളെ അണ്ണൻ്റെ വണ്ടിയിൽ നമ്മൾ കുക്ക് ചെയ്യാൻ പോകണം കേട്ടോ. ഇത് കർണാടക രജിസ്ട്രേഷൻ വണ്ടിയാണ്, ഓൾ ഇന്ത്യ പെർമിറ്റ് ഉള്ള വണ്ടിയാണ്, പുതിയ വണ്ടിയാണ് കേട്ടോ, BS6 വണ്ടിയാണ്. ഒരാളിവിടെ കുക്കിംഗ് തുടങ്ങി കഴിഞ്ഞു ഓൾറെഡി. വേണ്ടേ, നിനക്ക് പറ്റിയത് ഈ വണ്ടിയാണല്ലോ, സുഖമായിട്ട് അല്ലേ കുക്ക് ചെയ്യാനും.
ഒരു റൂം പോലുണ്ട്, ഒരു റൂമിന്റെ അത്രയും വലിപ്പമുണ്ടല്ലോ ഇതിനകത്ത്.
അതെ അതെ അതെ. ഇതാണ് നമ്മൾ നേരത്തെ കാണിച്ചായിരുന്നു. നമ്മള് അണ്ണന്റെ പേരൊന്ന് പറ സ്ഥലം മുടിയുമാ?
സെബാസ്റ്റ്യൻ. സെബാസ്റ്റ്യൻ.
സെബാസ്റ്റ്യൻ അണ്ണൻ. സെബാസ്റ്റ്യൻ അണ്ണൻ, നാട് ചാലക്കുടി.
ചാലക്കുടി.
ആ അതാണ് മലയാളി കൂടിയാണ് കേട്ടോ, ചാലക്കുടി. പിന്നെ തമിഴ്നാട്ടിലെവിടെ? കോയമ്പത്തൂരാ. തമിഴ് മലയാളം കൾച്ചറാണ്, രണ്ടുമുണ്ട്. ഇത് എത്ര നാളായി വണ്ടി? പുതിയ വണ്ടി? ആ
പുതിയ വണ്ടി ഒരു വാരം ആഴ്ച.
ഒരാഴ്ചയുള്ളോ? അത് അത്രയും പുതിയതാ? ആഹാ, അത് ഇത് വീട് ഒരു റൂം പോലെ ഇരിക്കുന്ന, നല്ല ഹൈറ്റ് ചെയ്യാ, എനിക്ക് വരെ ഇതിനകത്ത് നിൽക്കാൻ പറ്റും കേട്ടോ.
ക്ലോക്ക് ഉണ്ട്, ക്ലോക്ക് ഉണ്ട്. ഒരു ബെഡ്റൂം, ഒരു അടുക്കള, ഒരു ബെഡ്റൂം, ഒരു അടുക്കള എല്ലാം.
അതെ അതെ. അപ്പം എല്ലാം ഉണ്ട് അതുകൊണ്ട് സെറ്റപ്പ്. സിംഗിളാ തന്നെ ഓർഡർ ഒറ്റയ്ക്ക്. ആ ഞാൻ എന്തിനാ തമിഴ് പറഞ്ഞത്, അങ്ങനെ മലയാളം നല്ലപോലെ അറിയാം. ആ അപ്പൊ നമ്മളിതാ
അപ്പൊ ഞാനാട്ടോ ഇതിനകത്ത് പാചകം ഉദ്ഘാടനം ചെയ്തു.
ആ അപ്പൊ നീയാണ് പാചകത്തിന്റെ തുടക്കം കുറിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ആതിര മുരിങ്ങക്ക അരിയുന്നു. നമ്മളെല്ലാം സെറ്റാക്കുവാണ്. ഇതാ നമ്മളിവിടെ അടുപ്പ് വെച്ചിട്ട് സാമ്പാറിനുള്ള പരിപ്പ് വെന്തോണ്ടിരിക്കുകയാണ് കേട്ടോ.
പരിപ്പ്
ഈ ഗ്യാസാണ് നമ്മൾ ഫില്ല് ചെയ്യാൻ വേണ്ടി പോയത്. ഇനി നമുക്ക് കുറേ ദിവസമായി ഇവിടെ ആർക്കും ലോഡൊന്നുമില്ല, അതുകൊണ്ട് ഇങ്ങനെയൊക്കെ നമ്മൾ എൻജോയ് ചെയ്ത് നിൽക്കുക അല്ലേ. കഷ്ടത്തിലേയും സന്തോഷം കണ്ടെത്തണം, അതാണ് പരിപാടി. പിന്നെ ഫാൻ കാണാം, നല്ല സ്റ്റോറേജ് എല്ലാം ഉണ്ട് ഇവിടെയൊക്കെ ഉണ്ടോ. ഇവിടെ എല്ലാം സ്റ്റോറേജുകൾ ഒരുപാട് കാണാം. അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള വണ്ടിയാണ്.
അതിനേക്കാളും വലിയ ഫാനാണ് നമ്മുടെ.
ആ ഇത് വലിയ ഫാനാണ്, അത് വലിയ ഫാനാണ്. ആ അപ്പൊ നീ എന്തായാലും പരിപാടിയൊക്കെ നടക്കട്ടെ, നമുക്കിനി കുക്കിങ് തുടങ്ങാം. സാമ്പാറും മുട്ടാമ്പ്ലേറ്റൊക്കെ ഉണ്ടാക്കണ്ടേ?
അപ്പോൾ നമ്മൾ ലൈലൻഡിന്റെ ഡ്രൈവിംഗ് സീറ്റിൽ കയറി ഒന്ന് വെറുതെ ഇരുന്ന് നോക്കി. അടിപൊളിയാണല്ലോ അല്ലേ? എന്തായാലും നല്ല രസമുണ്ട്. ആതിരയ്ക്ക് കുക്ക് ചെയ്യാൻ പറ്റിയ വണ്ടിയല്ലേ? ഇങ്ങനത്തെ വണ്ടിയാണെങ്കിൽ നല്ല രീതിയിൽ കുക്ക് ചെയ്യാം.
ആ, ഇത് അടിപൊളി ഒരു ബെഡ്റൂമും ഒരു അടുക്കളയും എല്ലാം ആയിട്ട്.
ഇത് ഭാരത് ബെൻസിനേക്കാൾ ഒരുപാട് സ്പേസ് ഉണ്ട്.
ആ, ഒരു റൂമിൽ അത്യാവശ്യം
പക്ഷെ ഇതെന്ന് പറയുന്നത് ബിൽഡാണ്, മറ്റേത് കമ്പനി ബിൽഡാണ്. ഇതല്ലാതെ ബിൽഡ് ചെയ്ത് ചെന്നൈയിലാണ് കേട്ടോ ഇത് ബിൽഡ് ചെയ്തിരിക്കുന്നത്.
ഒരു ചെറിയ റൂം പോലെ തന്നെ ഉണ്ട് അല്ലേ?
ഉണ്ടല്ലേ? അതെ അതെ. ആ എന്തായാലും ഇതിന്റെ പാചകം നടക്കട്ടെ. നമ്മൾ അരി ഇതുകൊണ്ട് വെള്ളത്തിൽ ഇട്ടിരിക്കുകയാണ്. നമുക്ക് ഇന്ന് ഫുഡ് ഉണ്ടാക്കി രാത്രിയാവും എല്ലാവർക്കും കൊടുക്കാനേ. അവരൊക്കെ അവിടെ വെയിറ്റ് ചെയ്യണം കേട്ടോ. നമ്മുടെ അണ്ണൻ ഡ്രൈവർമാരൊക്കെ വെയിറ്റ് ചെയ്യാണ്. ഞാൻ ഇങ്ങനെ ഡ്രൈവിംഗ് സീറ്റിൽ കയറി ചുമ്മാ ഇരിക്കുകയാണ്. അപ്പൊ എന്തായാലും ഇനി പാചകമൊക്കെ നടക്കട്ടെ.
ഇതിനകത്ത് നല്ല പാട്ടും കേൾക്കാം.
ആ പാട്ടൊക്കെ കേൾക്കാം. പാട്ട് അടിപൊളി ബാസിൽ കിട്ടില്ല പാട്ടൊക്കെ കേൾക്കാം.
സിസ്റ്റം ഒന്ന് വെച്ചിട്ട് കട്ട് ചെയ്താ
പക്ഷെ നമുക്ക് ഈ കോപ്പിറൈറ്റ് വരുന്നോണ്ടാണ്, അല്ലായിരുന്നെങ്കിൽ കണ്ടോ നല്ല നല്ല പാട്ടൊക്കെയാ. അപ്പൊ പാട്ടൊക്കെ കേട്ട് നമുക്ക് ഇങ്ങനെ എൻജോയ് ചെയ്തിരിക്കാൻ പറ്റും ഇവിടെ. എന്തായാലും കുക്കിംഗ് നടക്കട്ടെ. ആ ഓക്കെ അണ്ണാ. ആ ശരി ശരി. ആ ഞങ്ങൾ കാണിക്കുന്നതാണ് യഥാർത്ഥ ലോറി ജീവിതം എന്ന് പറയുന്നത്. കാരണം വേറൊന്നുമല്ല, ഈ ലോറി ലൈഫിൽ നമുക്ക് ഒന്നും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. എപ്പോ എന്ത് വേണമെങ്കിലും സംഭവിക്കാം. നമ്മൾ ഇത്ര നേരം കുക്ക് ചെയ്തുകൊണ്ടിരുന്ന വണ്ടിയാണ്. രാവിലെ തൊട്ട് ഇതുവരയ്ക്കും ഓട്ടമില്ലാതെ വെറുതെ ഇവിടെ ഇതുപോലെ കെട്ടിക്കിടന്ന വണ്ടികളായിരുന്നു. ആ വണ്ടിയിൽ ഞങ്ങളുടെ അടുക്കളയാണ് ആ പോകുന്നത് അല്ലേ? അടുക്കളയും കൊണ്ട് വണ്ടി അങ്ങ് പോയി കേട്ടോ. വിഷമിക്കണ്ട, ഞങ്ങളിതാ സോളോ തട്ടുകട ഇപ്പുറത്ത് നടത്തുന്നുണ്ട്. അതുകൊണ്ട് തട്ടുകടയിലെ ഓണർ തോണ്ടിരിക്കുന്നത് കുക്കിംഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നേരെ നമ്മൾ നേരെ ലൈലൻഡിൽ നിന്ന് എടുത്ത് സാധനങ്ങളൊക്കെ ഷിഫ്റ്റ് ചെയ്ത് ടാറ്റയിലോട്ടാക്കി. അത്രേ ഉള്ളൂ വ്യത്യാസം. ഒരു കമ്പനി മാറിയെന്നുള്ളൂ സംഭവം. അതിന് ലോഡായി കേട്ടോ. അത് നേരെ ഹൈദരാബാദ് ലോഡായി. പുള്ളിയുടെ ഗ്യാസ് സ്റ്റവ് പോയത്, ഗ്യാസ് സ്റ്റവ് പാത്രങ്ങളെല്ലാം പുള്ളിയുടെ ആണല്ലേ. നമ്മളെ സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. ഏതാ അരി സാധനം മാത്രമേ നമ്മളുള്ളൂ. അങ്ങനെ പുള്ളി ഇപ്പൊ ലോഡ് എടുക്കാൻ പോയിട്ട് ഒരു 15 കിലോമീറ്റർ അപ്പുറത്താണ് ലോഡ്. അത് എടുത്തിട്ട് പുള്ളി തിരിച്ചു വരുമ്പോൾ ഇതെല്ലാം കൊടുക്കണം കേട്ടോ. രാത്രി ഒരു 9 മണിയൊക്കെ ആവും. ഇനി കാണാൻ പറ്റുമോ അറിയാൻ വയ്യ.
വന്നിട്ട് കഴിച്ചിട്ട് പോവും. വന്നിട്ട് കഴിച്ചിട്ട് പോവും.
ആ വന്നിട്ട് കഴിച്ചിട്ടൊക്കെ പോവാന്ന് പറഞ്ഞ് നല്ല സ്നേഹമാണ് കേട്ടോ. എല്ലാവരും നല്ല സ്നേഹമുള്ള ആൾക്കാർ. നമ്മൾ എത്തിപ്പെടുന്നതൊക്കെ നല്ല ആൾക്കാരുടെ അടുത്താണ്.
പച്ചയായ സാധാ മനുഷ്യർ.
അതെ അതെ, പച്ചയായ മനുഷ്യരെന്ന് പറയുന്നത് ലോറിയിലുള്ള ആൾക്കാരാണ്. നമ്മളെ ഇതുവരെ കണ്ടത് വെച്ചത് എല്ലാവരും നല്ല ആൾക്കാരായിരുന്നു നമുക്ക്. അപ്പൊ നമ്മൾ ടാറ്റ തട്ടുകട തുടങ്ങി. ഇനി നമുക്ക് കുറച്ച് നേരം ടാറ്റയിലാവാം. ഇത് നമ്മളെ മീശക്കാരനല്ലേ, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചായിരുന്നല്ലോ, മീശയൊക്കെ ഉള്ളതാണ്. ആ അണ്ണൻ്റെ വണ്ടി ഇതാണ് കേട്ടോ. ഇത് 20 ഫീറ്റ് ആണ്. 20 ഫീറ്റ് ടാറ്റയുടെ വണ്ടിയാണ്. ടാറ്റയുടെ 909 എന്ന് പറഞ്ഞ മോഡലാണ് കേട്ടോ. ഇത് 7 ദിവസമായി ഇവിടെ കിടക്കുന്നുണ്ട് ലോഡില്ലാതെ. കാരണം ഇങ്ങനെ പുള്ളിക്ക് ലോഡ് കിട്ടിയതൊക്കെയാണ് പുള്ളി പോവാത്ത. പുള്ളിക്ക് നാട്ടിൽ പോയി വോട്ട് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിയുടെ നാട്ടിൽ തിരുനെൽവേലിക്കുള്ള ലോഡ് മാത്രം എടുക്കുമെന്ന് പറഞ്ഞ് നിൽക്കുക. അവസാനം തിരുനെൽവേലിക്കുള്ള ലോഡും കിട്ടിയില്ല. നാളെയാണ് ഇലക്ഷൻ, വോട്ട് ചെയ്യാനും പറ്റത്തില്ല. തമിഴ്നാട്ടിൽ നാളെയാണ് ഇലക്ഷൻ കേട്ടോ. അപ്പം എല്ലാം കൊണ്ട് ഇവിടെ പെട്ടുപോയി പുള്ളി. ആ എന്തായി? തീ കുറയ്ക്കണോ? നല്ല ഭയങ്കരമായിട്ട് തീ കത്തും അല്ലേ? ഇത് ഭയങ്കര ആളി കത്തും. ഇത് ഇതിനകത്ത് ഓക്കെ, ഇത്രയും നമ്മൾ സാധാരണ ഗ്യാസ് കത്തുന്നത്, ഇത് ഭയങ്കരമായിട്ട് കത്തും. കുറച്ച് വെച്ചിരുന്നത് കുഴപ്പമില്ലല്ലോ നിനക്ക്? ഓക്കെ അല്ലേ?
ഒരു ലോറി പോയാ അടുത്ത ലോറി.
ഒരു ലോറി പോയതാ, നമുക്ക് ഇഷ്ടം പോലെ വണ്ടിയുണ്ട്. വണ്ടി കാണാം, ഏത് ബ്രാൻഡ് വണ്ടി വേണ്ടത്. ഇരുട്ടായി, നമ്മൾ വണ്ടിയിൽ ലൈറ്റൊക്കെ കത്തിച്ച് സാമ്പാർ ഇങ്ങനെ വെന്തോണ്ടിരിക്കുകയാണല്ലേ. ഇനി നമ്മളെ വണ്ടിയിൽ നമുക്ക് കുക്ക് ചെയ്യണം.
ആ.
ഇത് ഇന്നും കൂടെ ഉള്ളു ഈ വണ്ടിയിലൊക്കെ. നമ്മളിപ്പോൾ ഇങ്ങനെ ചെയ്തുകൊണ്ടാണ്, നമ്മളെല്ലാവർക്കും കൂടെ ചെയ്തുകൊണ്ട് ചെയ്യുന്നുള്ളൂ. ഇനി നമ്മൾ ഗ്യാസ് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇനി ഞങ്ങളെ വണ്ടിയിൽ നമ്മൾ കുക്ക് ചെയ്യും. ഇതുപോലത്തെ കണ്ടെയ്നർ വണ്ടിയാകുമ്പോഴൊരു ഗുണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഫുൾ ബോഡി കവർ ആയിരിക്കുന്നുണ്ട്. നമുക്ക് പകൽ എവിടെയെങ്കിലും കുക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് സാധാരണ ആൾക്കാരെല്ലാം വെളിയിൽ ഇങ്ങനെ കുക്ക് ചെയ്യുമല്ലോ, നമുക്ക് വേണമെങ്കിൽ ഇതുപോലെ അകത്ത് കുക്ക് ചെയ്യാം. ഇപ്പോഴാണ് ഈ ഐഡിയ കിട്ടിയത് അല്ലേ? നമ്മൾ വെളിയിൽ നിന്ന് കുക്ക് ചെയ്യണമെന്നൊക്കെ ഞങ്ങളിങ്ങനെ വിചാരിച്ചുകൊണ്ടിരുന്ന.
ലോഡില്ലെങ്കിൽ
ആ ലോഡില്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ കുക്ക് ചെയ്യാൻ പറ്റും. ലോഡുണ്ടെങ്കിൽ പറ്റത്തില്ല. ലോഡില്ലാത്ത സമയത്ത് കുക്ക് ചെയ്യണമെങ്കിൽ ഇതുപോലെ കുക്ക് ചെയ്യാം. അപ്പോൾ പിന്നെ യാതൊരു പ്രശ്നമില്ലല്ലോ. ഇപ്പോൾ ഒരു വണ്ടിയും കൂടെ വന്നു കേട്ടോ. ചില വണ്ടികൾ പോകുമ്പോൾ ചില വണ്ടികൾ വരുന്നു. നാളെ എന്തായാലും ലോഡ് കിട്ടും തോന്നുന്നു. ആ ലൈറ്റൊക്കെ ഉണ്ട്, അത് നമ്മളെ വണ്ടിയിലും ഉണ്ട് ലൈറ്റൊക്കെ. നല്ല രീതിയിൽ തീ കത്തുന്നുണ്ട് അല്ലേ? ഇത് കഴിഞ്ഞിട്ട് ചോറും വെച്ച് ഒരു മുട്ട ചിക്കി എടുത്താൽ മതി. ഓംപ്ലേറ്റ് ആക്കാൻ നിന്ന സമയം ഒത്തിരി പോവും. നമുക്ക് മുട്ട ചിക്കി ആക്കാം. അപ്പം നമ്മളെ കുക്കിംഗ് എല്ലാം കഴിഞ്ഞ് അതുകൊണ്ടേ മുട്ട ചിക്കി, ആതിര സ്പെഷ്യൽ സാമ്പാർ അല്ലേ?
മുട്ട ചിക്കിച്ചത്, സാമ്പാറ്.
എല്ലാം റെഡി അണ്ണാ? ആ ചോറൊക്കെ ആയിട്ടുണ്ട്. ഇനി നമ്മൾ പോയി കുളിച്ചിട്ടൊക്കെ വരാം അല്ലേ?
ഇത് പാത്രം കഴുകി കൂടെ.
ആ പാത്രം എല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ചിട്ട് നമുക്ക് കുളിച്ചിട്ടൊക്കെ വന്നിട്ട് കഴിക്കാം. എത്ര മണിക്ക് കഴിക്കണം അണ്ണാ? 8 മണിക്ക് കഴിച്ചാൽ മതിയോ? 9 മണിക്കാ? 10 മണിയാവും. ആ അണ്ണന് പിന്നെ ചോറുണ്ടല്ലോ അല്ലേ? 9:30 10 മണിയാകും. നീ എല്ലാം എടുത്ത് വെച്ചേരെ. അതെല്ലാം എടുത്ത് വെച്ചിട്ട് ഇത് അടയ്ക്കണോ? കണ്ടെയ്നർ ക്ലോസ് ചെയ്യണോ? ആ ക്ലോസ് പണിക്കോ. ആ ശരി, വല്ല പട്ടി വല്ലതും വന്നാലോ. അപ്പം നമ്മളെ പരിപാടിയൊക്കെ കഴിഞ്ഞ് എല്ലാം എടുത്ത് വെച്ചോ. അപ്പം ഞങ്ങളിതാ സാധനങ്ങളൊക്കെ സെറ്റാക്കിയിട്ട് അവരൊക്കെ കഴിക്കാൻ സമയം എടുക്കും അല്ലേ? അത് നമ്മളൊരു ഡ്രൈവറാണ്, നമുക്കൊരു ഗുഡ് നൈറ്റും കൂടെ തന്ന്, എന്താ വേണ്ടേ. അപ്പോൾ ഇതെല്ലാം ആയിട്ട് ഞങ്ങളെ വണ്ടി പെട്രോൾ പമ്പിലാണുള്ളത്. നമ്മൾ നേരെ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ, പെട്രോൾ പമ്പിലോട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഇന്നെടുക്കുന്ന വീഡിയോ തന്നെയാണ് ഇന്ന് ഇടുന്നത്. ഇനി രാത്രി ഫുഡൊക്കെ കഴിക്കാൻ ഒത്തിരി ലേറ്റ് ആവും, എന്തായാലും ഒരു 9:30 10 മണിയാവും. അപ്പം ബാക്കി വിശേഷങ്ങളൊക്കെ നാളെ കാണാം. നാളെ ലോഡ് കിട്ടുമെന്ന് പ്രതീക്ഷയോട് കൂടി മനീഷും മാതിരയും നടന്നുകൊണ്ട് നേരെ പമ്പിൽ ഞങ്ങളുടെ വണ്ടിയുടെ അടുത്തോട്ട് പോകുന്നു. ബാക്കി വിശേഷങ്ങളൊക്കെ നാളെ പറയാം കേട്ടോ. ഇന്ന് ഫുഡ് റെഡിയായി, അല്ലെങ്കിൽ ഇപ്പം പിന്നെ കഴിക്കുന്നതെന്ന് ഞാൻ ഷൂട്ട് ചെയ്യുന്നില്ല, നമ്മൾ ഇന്ന് തന്നെ വീഡിയോ ഇടുന്നുണ്ട്. നാളെ ചിലപ്പോൾ വീഡിയോ കാണത്തില്ല, മറ്റന്നാളെ ആയിരിക്കും മിക്കവാറും വീഡിയോ ഇടുന്നത്. Okay, good night.